Hi friends, welcome to Alsilas Kitchen. ഇന്ന് നമുക്ക് ബീഫ് കറിയും നെയ്ച്ചോറും തയ്യാറാക്കിയാലോ. അതിനായി ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള 2 വലിയ സവോള, ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പോലെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു 6-7 പച്ചമുളക്, ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ബാക്കിയെല്ലാം നമുക്ക് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ഞാൻ വെളുത്തുള്ളി ഇവിടെ അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി മാത്രമാണ് ചതച്ചൊന്ന് എടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ചതച്ചാൽ മതി, ഒരുപാട് അങ്ങ് ചതയ്ക്കണ്ട. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി, ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ഇത്രയും ചേർത്ത് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാലപ്പൊടി ഞാൻ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ പെരുംജീരകവും ഇത്രയും തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് കൂട്ടിക്കുഴച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇതുപോലെ ഇത്രയും വെള്ളം ഒഴിക്കാവുള്ളൂ. ബീഫിന് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ബീഫ് ഒന്ന് കറക്റ്റായിട്ട് മുങ്ങിക്കിടക്കുന്ന അത്രയൊന്ന് വെള്ളം ഒഴിച്ച് ഞാനൊരു 5 വിസിലാണ് വരുത്തിയിട്ടുള്ളത്. നന്നായിട്ട് വെന്തുടഞ്ഞു പോകരുത് നമ്മളുടെ ബീഫ്. ഒരു മുക്കാ പാകം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് നെക്കുമ്പോൾ ഒന്ന് നെക്ക് കൊള്ളണം ആ ഒരു പാകത്തിന്. ബാക്കി ഞാൻ ഒരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഉലുവയും വറ്റൽമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ വേണം നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാൻ. അത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മസാല തയ്യാറാക്കാൻ ആവശ്യമായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, സവോള എല്ലാം ഒന്ന് ഇട്ട് വഴറ്റിയെടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ സവോളയ്ക്കും ഇഞ്ചിക്കും എല്ലാം ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഇട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. ഈ ഒരു പാകത്തിനാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വഴണ്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ബാക്കിയും കൂടെ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മസാലയും ബീഫും എല്ലാം കൂടെ നന്നായി പിടിച്ച് പാകത്തിനായി വരും.
ഇതുപോലെ നന്നായി ചാറ് കുറുകിയ രീതിയിലാണ് എടുക്കുന്നത്, ഒരുപാട് ചാറെടുക്കുന്നില്ല. ഇപ്പോൾ ഇതുപോലെ നന്നായി വെന്ത് പൊടഞ്ഞു പോകും ആ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ BeefCurry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ബീഫ് കറിയുടെ കൂടെ നെയ്ച്ചോറാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നെയ്ച്ചോറ് എങ്ങനെയാണെന്ന് നോക്കാം. നെയ്ച്ചോറിന് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ ആവശ്യമായിട്ടുള്ള കശുവണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള ഇത്രയും ഞാൻ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. കഴുകി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് ആ നെയ്യിലേക്ക് തന്നെ ഇട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ജീരകശാല റൈസിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ആ രീതിയിൽ ഒഴിച്ച് വേവിച്ച് നന്നായിട്ടെടുക്കാം. ഇതുപോലെ നമ്മുടെ മസാലകളെല്ലാം വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം ഇട്ട് കൊടുത്തു. നമുക്ക് ബീഫ് കറിയും നെയ്ച്ചോറും എങ്ങനെയാണ് കഴിച്ചാലോ? അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കണം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.